ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഉപരോധിച്ചു. ബിജെപി കൗൺസിലർമാരുടെ ഡിവിഷനുകളിൽ റോഡുകളുടെ പണി പൂർത്തീകരിക്കാത്തതിനാൽ മേയർക്കെതിരെയും തൃശൂർ എംപി സുരേഷ് ഗോപിയുടെ ഫണ്ട് ഉപയോഗിച്ച് നൽകിയ കേന്ദ്ര പദ്ധതികൾ കൃത്യമായി ഉപയോഗിക്കാത്ത കോർപ്പറേഷൻ നടപടികൾക്കെതിരെയുമായിരുന്നു ഉപരോധം.
ജയ് ജയ് ബിജെപി. കള്ളന്മാരുടെ കൊള്ളക്കാരുടെ കള്ളൻ. ജയ് ജയ് ജസ്റ്റിൻ ജേക്കബ്. ജയ് ജയ് ജസ്റ്റിൻ ജേക്കബ്.
ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. അഴിമതിയും അനാസ്ഥയും പ്രീണനവും കടവും ചേരുന്ന അപകട രാഷ്ട്രീയമാണ് തൃശൂർ കോർപ്പറേഷനിൽ നടക്കുന്നതെന്ന് എം ടി രമേശ് പറഞ്ഞു.
ഇവരാരും ആവശ്യപ്പെടാതെ സ്വമേധയാ നേതൃത്വം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള തൃശ്ശൂരിന്റെ എംപിയോട് കോർപ്പറേഷനും കോർപ്പറേഷന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളുമൊക്കെ തന്നെ കാണിക്കുന്ന അങ്ങേയറ്റ അവഹേളനപരമായിട്ടുള്ള സമീപനവും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടി വികസന പ്രവർത്തനത്തെ രാഷ്ട്രീയവുമായി കൂട്ടിയിണക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയല്ല. ഒരു നഗരഭരണത്തിന് ഏതു പാർട്ടി നേതൃത്വം കൊടുക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല നഗരവികസനത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയും ബിജെപി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരും പണം വിനിയോഗിക്കുന്നത്. Kerala ത്തിലെ എല്ലാ നഗരസഭകളുടെയും വികസനത്തിന് വേണ്ടി അവരാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം വകയിരുത്തിയിട്ടുള്ള ഗവൺമെന്റാണ് കേന്ദ്ര ഗവൺമെന്റ്. Kerala ത്തിലെ സാമാന്യ ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി, നമ്മുടെ നഗരങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നാളിതുവരെ ലഭിക്കാത്ത വലിയ സഹായമാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്.